ഹായ്,
അമ്മ തിരിയമ്മേ അമ്മേ
അയ്യ, എൻ്റെ പോലെ നോക്ക്.
മാല ഇടൂല.
എന്താ മാലില്ലേ?
Ethuzz വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന്
നമ്മളിന്ന് കാട്ടിൽ കാന്താരി പറിക്കാനാണ് വന്നിട്ടുള്ളത്.
റബ്ബർ കാട്ടില് ഫുള്ള് റബ്ബർ.
എന്താ
ഞാനിതാ വയ്യാതെ കയ്യോണ്ട് കാന്താരി പറിക്കുന്നു.
ഈ മലങ്കാട്ടിൽ നിന്നാണ് പറിക്കേണ്ടത്.
ആ, എനിക്ക് വേണ്ട.
അമ്മ ഇത് വേണ്ട.
കുറേ കാന്താരി ഉണ്ടാവും ഇവിടെ. അങ്ങനെ നമ്മളെ പറ്റി ഇതാ ആദിക്കുട്ടനും ഉണ്ട്.
എടാ, എനിക്ക് സഞ്ചി എടുക്കും, എനിക്ക് കാന്താരി വേണ്ട.
ഐഷു ഇതാ ആടുന്ന് പറിക്കുന്നുണ്ട്.
അമ്മ
ആദി എന്തെല്ലാം സുഖല്ലേ?
വേഗം ഇറക്കി വേഗം പോകണ്ടിയാ. മുള കൂട്ടാണ്ട് വന്നോണ്ട് ധൈര്യമില്ല. മുള കൂട്ടിയിട്ട് വരാനും ധൈര്യമില്ല. അവർക്ക് നായി കളി നിന്നോണ്ട് മുള തീരെ കൂട്ടാൻ ധൈര്യമില്ല.
ഇത് നമുക്ക് ഡേറ്റ് അടിക്കാം.
കൊടുത്തു ഇങ്ങനെ കൊണ്ടാ.
ഇതാ ഇതിനെ കൊണ്ട് ഇതിൻ്റെ അകത്ത് ഉണ്ടോന്ന് അറിയില്ല, ഇതിൻ്റെ അകത്ത് ഉണ്ടോന്ന് അറിയില്ല.
ആ ഈനെ കൊണ്ടല്ലേ?
ഇത്
അതിനില്ലടാ, വേറെ ഉണ്ടാ നോക്ക്. ഒന്നിനുമില്ല. ആദി
അല്ല ഇതിൻ്റെ അകത്തുണ്ടോ?
ആദ്യം അങ്ങനെ ടാറ്റു അടിക്കുന്ന ചപ്പിന് വേണ്ടിയിട്ട് പരതലാണ്. കിട്ടിയിട്ടമ്മ പറ കേട്ടാ. ഓക്കെ. ഇപ്പുറത്തോട്ടാണ്. ഇതിൻ്റെ മേലെയെല്ലാം ഫുള്ള് കാപ്പി കൃഷിയുണ്ട്. അതിൻ്റെ ഇടക്കായിട്ട് റബ്ബറിൻ്റെ ഇടക്കായിട്ട് ഇതെല്ലാം ഫുള്ള് റബ്ബർ കാടാണ്. അവരത് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവരങ്ങുള്ളത്. ഇതാ അപ്പൂപ്പൻ താടി പോലത്തെ ഒരു ചെടി. കാന്താരീൻ്റെ കൊണ്ടൊക്കെ ഇരുന്നിട്ടെല്ലാം പറിക്കുന്നുണ്ട്. ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് അമ്മ കിടന്നിട്ടെല്ലാം പറിക്കും. അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ കിടന്നിട്ടെല്ലാം പറിക്കുന്ന്. അതിസാഹസികമായ കാന്താരി പറിക്കൽ.
മതി മതി. പിന്നെ അതിൻ്റെ രുചി ഇതല്ലേ.
അതിനകത്ത് കുറേ ഉണ്ട്. എല്ലാം പഴുത്തോണ്ടൊരു പച്ച കണ്ടുപിടിക്കാൻ വിഷമായി. അമ്മക്കെന്തിനാ കാന്താരി?
എനിക്ക് ഉപ്പിലിടായേ, പിന്നെ പാജിക്കറിയാക്കായ ചെറുപയർ വെക്കുമ്പോൾ അതിലിടായ. ഞാൻ പച്ചക്കറി ചെയ്തില്ല.
മാറി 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 മാറി.
ഞാൻ കാന്താരി ഇടും.
കാന്താരീൻ്റെ ആളാണ്.
കാന്താരിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ.
ഇതെല്ലാം പറിച്ചോ?
കഞ്ഞിക്കൂ, നമുക്ക് ചെറുപയർ കഞ്ഞി വെക്കുമ്പം വേണം.
നമുക്ക് കഞ്ഞിക്ക് വേണ്ടേ?
നമ്മൾ വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഏതെല്ലാം
ഇതാ ഒരു റബ്ബർ ഷീറ്റ് അടിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. റബ്ബർ ഷീറ്റെല്ലാം ആറിയിട്ടിട്ടുണ്ട്.
അതിനുള്ളൂ. ഇങ്ങോട്ട് വരുമോ? വേണ്ട.
രസാന്നറിയാ കാന്താരി ഇങ്ങനെ കാണേ. കണ്ടോ?
പ്രാവശ്യം കാന്താരി ഇല്ല, ഇത്രയേ കിട്ടിയിട്ടുള്ളൂ.
അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ കിട്ടും? കുറേ കിട്ടലില്ലേ?
നിറയെ കിട്ടലുണ്ടേനു. ഒരാളെ സഞ്ചി ഫുള്ള്. പ്രാവശ്യം ചുവന്ന് പോയി. ഇല്ല, ചുമപ്പ് പറിച്ചു.
അങ്ങനെ നമ്മൾ കാപ്പിത്തോട്ടത്തിൻ്റെയും റബ്ബർ തോട്ടത്തിൻ്റെയും നടുക്കെത്തി ഒരു ജനവാസമുള്ള പോലെ തോന്നുന്നിടയ്ക്ക് എത്തിയിട്ടുണ്ട്.
നീ എവിടെ അങ്ങോട്ട്? നീ എവിടെ പോന്നേ? ഡാ ഇങ്ങ വാ.
എത്ര എനിക്ക് ജനവാസമില്ലേ?
ആദി ഇങ്ങോട്ട് വാ.
വാ, ഇത് കാപ്പിത്തോട്ടം പറ.
ഇത് കാപ്പിത്തോട്ടം, അമ്മേൻ്റെ എസ്റ്റേറ്റ്.
അമ്മേന്റെ സ്വന്തം ഇഷ്ടത്തിലൊന്ന്
ദൂരന്റെ എസ്റ്റേറ്റ്.
അമ്മേൻ്റെ എസ്റ്റേറ്റ്
ഓർഡർ.
ഉണ്ട്. നല്ല മണമായിരിക്കും ഇവിടെ രാത്രിക്ക് ഇതിലേ നടക്കാൻ.
രാത്രിയിലേക്കൂടെ നടക്കുമ്പോ വെള്ള സാരി കൊടുത്താൽ നല്ല രസമുണ്ടാവും. പുതുമഴയായി വന്നു ഞാൻ.
അമ്മേനെ പറഞ്ഞേക്കാം. ഇതാ എനിക്കൊരു കാന്താരി തൈ കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഇരുന്ന്
ടയേർഡായി പറിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോന്ന ടാറ്റ.
എല്ലാവരും പോക്കായി, ഞാനും പോക്കാന്ന്. എൻ്റെ കാന്താരി ഇതാ ഇത്രയേ ഉള്ളൂ. ഇവര് പോകാന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും നിന്ന് പറിക്കില്ല.
കാന്താരി കണ്ടാ പറിച്ചു പോകും. അത് കാന്താരി ഇഷ്ടമുള്ളവര്.
അന്നെ കൊണ്ട് അതിന് പറ്റൂലെന്ന് ഞാൻ തീരുമാനിച്ച്
ലാസ്റ്റ് തൊട്ടാണ് നമുക്ക് പറിക്കാൻ ഭയങ്കര.
അനിയേട്ടൻ വരുന്ന അനിയേട്ടൻ.
ആട്ടെ ആട്ടെ.
നമ്മൾ എസ്റ്റേറ്റ് വിട്ട് പോക്കായി.
ശരി.
എടാ വാടാ.
ഞാൻ പറിച്ച കാന്താരി
ഇത് ഞാൻ പറിച്ച കാന്താരി, ഇവള് പറിച്ച.
ഞാൻ അങ്ങനെ പറിക്കുന്നു.
ഇത് അമ്മ പറിച്ച. അമ്മ പറിച്ചതിൽ ചപ്പുണ്ട്.
അമ്മ എന്റെ വയ്യപ്പോഴോടി ആദ്യം ഒന്നും ചപ്പില്ലപ്പാ. കാന്താരി എല്ലാം അടുപ്പിക്ക്, എങ്ങോട്ടാക്ക്.
അപ്പൊ ഇന്നത്തെ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ കാന്താരി പറിക്കാൻ പോയി ആകെ ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്.
ടാറ്റാ.
സാധാരണ എപ്പോഴും കിട്ടുന്നത്ര ഇന്ന് കിട്ടിയിട്ടില്ല. ഇന്ന് കിട്ടിയത് വളരെ വളരെ കുറവാണ്. ഇതിൽ കൂടുതൽ കിട്ടാറുണ്ടായിരുന്നു.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതാ നമുക്ക് ഇതിൽ കൂടുതൽ കാന്താരി എപ്പോഴും കിട്ടാറുണ്ടായിരുന്നു, ഇന്ന് കുറവല്ലേ?
എല്ലാരും ഇപ്പൊ പഴുത്തു പോയി, എല്ലാം
ഇന്ന് കുറവാ,
പഴുത്ത് പോയതുകൊണ്ട് പച്ച കാന്താരി കുറവാ കിട്ടിയത്.
കൂടുതൽ പഴുത്തതാ. ഞങ്ങൾ സാധാരണ പഴുത്തത് പറിക്കാറില്ല. പക്ഷെ കാന്താരി ഇല്ലാത്തതുകൊണ്ട് ഇപ്രാവശ്യം പഴുത്തതും കൂടി പറിച്ചു.
അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ കണ്ടിന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും.
ഇത്രയും കാന്താരി കിട്ടിയിട്ടുണ്ട്.